ഹലോ, സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മളൊരു മിനി വർക്കൗട്ട് സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത് മാർക്കിൻ്റെ അല്ലെങ്കിൽ ഇരുപത് ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ഇരുപത് റാൻഡം ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ വർക്കൗട്ട് ചെയ്തു, ഒരുപാട് ആൾക്കാർ അവരുടെ ലെവൽ എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്തായിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഇന്നും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ റേഞ്ച് എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇന്നലത്തെ പോലെയല്ല, കുറച്ചൊന്ന് ബുദ്ധിമുട്ടുള്ളതാണ്. സോ ഇന്ന് ഇരുപത് മാർക്ക് വാങ്ങുന്ന ആൾക്കാരെ ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയും. പതിനെട്ട് പ്ലസ് ആണെങ്കിൽ എക്സലന്റ്, പതിനാറ് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡ്, പതിനാല് പ്ലസ് ആണെങ്കിൽ ഗുഡ്, പന്ത്രണ്ട് പ്ലസ് ആണെങ്കിൽ ആവറേജ്, ബിലോ പന്ത്രണ്ട് ആണെങ്കിൽ ബിലോ ആവറേജ്. ഓക്കെ, എനിക്കറിയാം ഇന്നലെ വർക്കൗട്ട് ചെയ്തപ്പോൾ കുറേ കുട്ടികൾക്ക് മാർക്ക് നല്ല കുറവായിരിക്കാം. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ച് മുന്നോട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ വർക്കൗട്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. സോ നിങ്ങൾ ഉറപ്പായിട്ടും മുന്നോട്ട് വരും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വായിച്ച് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകും കേട്ടോ. സോ വിഷമിക്കേണ്ട, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. താഴെ പറയുന്നതിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ മറക്കണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ വീഡിയോ പൗസ് ചെയ്യുക, ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം വീഡിയോ പ്ലേ ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനുമായുള്ള ഭാരതത്തിലെ ദേശീയ ബാങ്കാണ് നബാർഡ്. അത് ശരിയാണോ? കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയിട്ടുള്ള ഭാരതത്തിന്റെ ദേശീയ ബാങ്കാണോ? ആണ്. നബാർഡിന്റെ പൂർണ്ണ രൂപം തന്നെ അങ്ങനെയാണല്ലേ, National Bank for Agriculture and Rural Development എന്നാണ് നബാർഡിന്റെ പൂർണ്ണരൂപം. അടുത്ത നബാർഡിന്റെ ആസ്ഥാനം മുംബൈ ആണ്. നബാർഡിന്റെ ആസ്ഥാനം മുംബൈ, കറക്റ്റ് ആണോ? കറക്റ്റ് ആണ്. നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ് ഉള്ളത്? മുംബൈയിലാണ്. അതായത് ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു പോയിന്റ് പഠിച്ചിരിക്കുക. നബാർഡ് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് രൂപം കൊണ്ടത്. അതും കൂടെ ഓർത്തിരിക്കുക കേട്ടോ. ബാക്കി ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ, ബാക്കി സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും വൺ വേർഡ് ചോദ്യമായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ നബാർഡ് രൂപം കൊണ്ടത് എപ്പോഴൊന്നും എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം. വരുമാനവും തൊഴിലും ഉറപ്പാക്കി വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? കിട്ടിയോ ഉത്തരം? കിട്ടിയോടാ? ഓപ്ഷൻ ഡി ഉജ്ജീവനം പദ്ധതിയാണ്. ഓപ്ഷൻ ഡി ഉജ്ജീവനം പദ്ധതിയാണ് ആൻസർ കേട്ടോ. ഉജ്ജീവനമാണ് ആൻസർ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഗോൾഡൻ റവല്യൂഷൻ സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഡൻ റവല്യൂഷൻ അല്ലെങ്കിൽ സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വളരെ ഹോർട്ടിക്കൾച്ചർ ആണ് അല്ലേ? ഹോർട്ടിക്കൾച്ചർ ആണ്. ഹോർട്ടിക്കൾച്ചർ എന്ന് വെച്ചാൽ പഴം പച്ചക്കറിയാണ് അല്ലേ? അത് പഠിക്കാൻ എളുപ്പമാണ്. നമ്മൾ പറയും പഴത്തിനൊക്കെ സ്വർണത്തിന്റെ വിലയാണ്, പച്ചക്കറിക്കൊക്കെ സ്വർണത്തിന്റെ വിലയാണ്. സോ പഴം പച്ചക്കറികൾ, horticulture, golden revolution. Okay, clear ആണല്ലോ? ശരി, അത് ഓർത്തിരിക്കുക.
അത് കിട്ടി കാണുമല്ലേ എല്ലാവർക്കും? അടുത്ത, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരെയാണ്? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരെയാണ്? ചെയ്തേ, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരെയാണ്? ഉത്തരം കിട്ടിയോ പിള്ളേരെ? ഉത്തരം പി സി മഹലനോബിസ് ആണ് കേട്ടോ. പി സി മഹലനോബിസ് ആണ്. ഇത് ഒരുപാട് ആൾക്കാർക്ക് തെറ്റാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. തെറ്റിയ ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് തെറ്റിയില്ല എന്നുള്ള കാര്യം. പ്ലാനിങ്ങിന്റെ ശില്പി എന്ന് ചോദിച്ചാൽ പി സി മഹലനോബിസും പ്ലാനിങ്ങിന്റെ പിതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം വിശ്വേശ്വരയ്യ കേട്ടോ. പ്ലാനിങ്ങിന്റെ, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് എന്ന് ചോദിച്ചാൽ എം വിശ്വേശ്വരയ്യാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവായിട്ട് തന്നെയാണ് എം വിശ്വേശ്വരയ്യ തന്നെയാണ്. അതുപോലെ ഇന്ത്യൻ ബജറ്റിന്റെ പിതാവെന്നോ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവെന്നോ ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നോ ചോദിച്ചാൽ പി സി മഹലനോബിസ് ആണ്. ഓക്കെ, തെറ്റിക്കല്ലേ പിള്ളേരെ, തെറ്റിക്കല്ലേ. ഈ ഒരു ചോദ്യം നിങ്ങളെ തെറ്റിക്കുന്ന ചോദ്യമാണ്, മാർക്ക് കളയരുത്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. നിങ്ങളത് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാക്കി വായിക്കണേ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. ഈ പി എസ് സി ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്നത് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന രീതിയിലാണ്. ആ രീതിയിൽ തന്നെയാണ് ആൻസറും എടുത്തിരിക്കുന്നത്. ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ അല്ല, ഉത്തരമുണ്ട് കേട്ടോ. ഓക്കെ, ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല എന്തൊക്കെയാണ്? സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണോ? ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണോ? അല്ല. സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നത് ഡീലിമിറ്റേഷൻ കമ്മീഷനാണ് അല്ലെ? ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷനാണ് സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നത്. അതായത് അതിന് മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതിർത്തി നിർണയ കമ്മീഷൻ, അതിർത്തി നിർണയ കമ്മീഷൻ, അതിർത്തി നിർണയ കമ്മീഷനാണ് സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നത്. അതുപോലെ മണ്ഡലങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത്, മണ്ഡലങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നത്, ഇതെല്ലാം ഏതാണ്? ഡീലിമിറ്റേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ അതിർത്തി നിർണയ കമ്മീഷനാണ്. അപ്പൊ അത് വരുന്നില്ല, ഒന്നാമത്തെ പോയിന്റ് വരുന്നില്ല. രണ്ടാമത്തെ പോയിന്റ്, വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നത് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നത് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുക, അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അല്ലേ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുക എന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി വരും രണ്ട്. അവിടെ ഓപ്ഷൻ ബി വരും രണ്ട്. കിട്ടി കാണും, ഏകദേശം എല്ലാവർക്കും കിട്ടി കാണും. അടുത്ത, ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എപ്പോഴാണ്? ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എന്നാണ്. അതായത് നമ്മുടെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചതെന്നാണ് ചോദ്യം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന്, രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് പുനഃസംഘടനാ നിയമം, ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം പാർലമെന്റ് അംഗീകരിച്ചത്. നിലവിൽ വന്നത് എപ്പോഴെന്ന് കേട്ടാൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് നിലവിൽ വന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് കുട്ടികളെ നിയമം നിലവിൽ വന്നത്. പാർലമെന്റ് അംഗീകരിച്ചത് ഓഗസ്റ്റ് അഞ്ച്, ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ് പാർലമെന്റ് അംഗീകരിച്ചത് അല്ലെങ്കിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്.
കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലം. നിലവില് ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്ത് മാത്രമേ പഞ്ചവത്സര പദ്ധതി നിലനിൽക്കുന്നുള്ളൂ, അത് കേരളത്തിലാണ്. കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഈ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലമാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം വരുന്നത്. ഓക്കെ, അത് കുറെ ആൾക്കാർ കിട്ടിക്കാണും, കാരണം അത് പലതവണ റിപ്പീറ്റ് ചെയ്ത് വന്നൊരു ചോദ്യമാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയടാ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഏതാണ്? ഏതാ കുട്ടികളെ? താലോലം സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതിയാണോ, സ്നേഹപൂർവമാണോ, ശ്രുതിതരംഗമാണോ, കുടുംബശ്രീയാണോ? ഓക്കെ, താലോലം താലോലം സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതിയാണ്. ഞാൻ ഇന്നലെ കൂടി പറഞ്ഞതേ ഉള്ളൂ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക്, മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. സ്നേഹ സ്നേഹപൂർവ്വം പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതോ മാതാപിതാക്കളുടെ സംരക്ഷണമില്ലാത്തതോ ആയ കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. ശ്രുതി തരംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കേൾവി തകരാറുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. കുടുംബശ്രീ കുടുംബശ്രീ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പദ്ധതിയല്ല. അപ്പം ഇതിൽ അല്ലാത്തത് കുടുംബശ്രീ മാത്രമാണ്, കുടുംബശ്രീ മാത്രമാണ്. അപ്പം നമുക്ക് നോക്കുമ്പം നാല് മാത്രമാണ് വരുന്നത്. ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, ബാക്കി പറഞ്ഞ പോയിന്റ്സ് പഠിച്ചോണേ. മാതാപിതാക്കളില്ലാത്ത കുട്ടികളെ നമ്മൾ സ്നേഹപൂർവ്വം അടുത്തടുത്തൊന്ന് ഓർത്താൽ മതി. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മാതാപിതാക്കളെ സംരക്ഷണമില്ലാത്ത കുട്ടികൾക്ക് സ്നേഹപൂർവ്വം പദ്ധതി. മറ്റേ ശ്രുതി കേൾവി അത് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ, സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷനെ കുറിച്ചാണ് ചോദ്യം. കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ട ഭരണഘടന അനുച്ഛേദം ഏതെന്നാണ് ചോദ്യം. കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ടിരിക്കുന്ന ഭരണഘടന അനുച്ഛേദം ചോദിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒയ് എന്നിവയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒയ്യുമാണ് ആൻസർ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒയ്യുമാണ് ആൻസർ കേട്ടോ. കിട്ടിയല്ലോ, കിട്ടിക്കാണും, അതൊക്കെ എല്ലാവരും പഠിക്കുന്നതാണ്. അടുത്ത ചോദ്യം നോക്കിയടാ. പട്ടിക ഒന്ന്, പട്ടിക ഒന്ന് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പട്ടിക രണ്ട് ഗുണഭോക്താക്കൾ. അപ്പൊ ഇതിനെ പൊരുത്തപ്പെടുന്ന ശരിയായ ഉത്തരം താഴെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കുക എന്നാണ്. വളരെ മന്ദഹാസം പദ്ധതി, മന്ദഹാസം പദ്ധതി ഇതിൽ ഏതാ വരുന്നേ ഒന്ന് കണ്ടുപിടിച്ചേ. മന്ദഹാസം പദ്ധതി, മന്ദഹാസം പദ്ധതി ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പല്ല് പല്ല് നഷ്ടപ്പെട്ട മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ല് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. ഈ മന്ദഹാസം പദ്ധതി ഇപ്പൊ തമിഴ്നാട് സർക്കാർ ഏറ്റെടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട് പുന്നകൈ എന്ന പേരിൽ. നിങ്ങളത് കറണ്ട് അഫയേഴ്സിൽ വായിച്ചു കാണും അല്ലേ? തമിഴ്നാട് സർക്കാർ പുന്നകൈ എന്ന പേരിൽ അത് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം മന്ദഹാസത്തിൻ്റെത് നാലിൽ വരും. അപ്പം നാലാണ് ആദ്യം.
സമന്വയ പരിപാടി, സമന്വയ പരിപാടി ട്രാൻസ്ജെൻഡേഴ്സിനാണ് അല്ലേ? സമന്വയ പരിപാടി വരുന്നത് ട്രാൻസ്ജെൻഡേഴ്സിനാണ്. അതിവിടെ ഉണ്ട് അഞ്ച്. അപ്പൊ അടുത്ത് നമുക്ക് അഞ്ച് വരും. അഭയകിരണം പദ്ധതി നിരാലംബരായ വിധവകൾക്കാണ്. അഭയകിരണം പദ്ധതി നിരാലംബരായ വിധവകൾക്കാണ് അഭയകിരണം പദ്ധതി. അപ്പൊ അവിടെ ഒന്ന് വരും. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം, ഇന്നലെ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യനിലും ഇതേ സാധനം കിടപ്പുണ്ടായിരുന്നു. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പൊ അവിടെ മൂന്ന് വരും. അപ്പൊ ആൻസർ നാല് അഞ്ച് ഒന്ന് മൂന്നാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഓപ്ഷൻ എ ആണ് നാല് അഞ്ച് ഒന്ന് മൂന്ന്. ഓക്കെ, കൊള്ളാം. അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ അധികാര കാലയളവ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ മെമ്പറായി നിയമിക്കപ്പെടുന്ന വ്യക്തിയുടെ അധികാര കാലയളവ് ഒന്ന് ചെയ്തേ. മൂന്ന് വർഷ കാലയളവ് പുനർനിയമന യോഗ്യതയുണ്ട്. മൂന്ന് വർഷ കാലയളവ് പുനർനിയമന യോഗ്യതയില്ല. ഇത് രണ്ടും മൂന്ന് വർഷമുള്ള കാലയളവ് നിങ്ങൾക്ക് അറിയാം. പുനർനിയമന യോഗ്യത ഉണ്ടോ ഇല്ലെന്നാണ് ഡൗട്ട്. പിള്ളേരെ ആൻസർ ഓപ്ഷൻ എ ആണ്. മൂന്ന് വർഷ കാലയളവ് പുനർനിയമന യോഗ്യത ഉണ്ട്, പുനർനിയമന യോഗ്യത ഉണ്ട്. ഓക്കെ, കൊള്ളാം. അടുത്ത ചോദ്യം, ടി ലിംബോസൈറ്റിന്റെ വേർതിരിക്കലിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ടി ലിംബോസൈറ്റിന്റെ വേർതിരിക്കലിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഓപ്ഷൻ ബി ആണ്, തൈമസ് ഗ്രന്ഥിയാണ്. തൈമസ് ഗ്രന്ഥിയാണ്. എടാ, ആർക്കെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പൗസ് ചെയ്യുക, വായിക്കുക, എഴുതുക, എന്നിട്ട് ഉത്തരം നോക്കുക കേട്ടോ. ടി ലിംബോസൈറ്റുകളുടെ വേർതിരിക്കലിന് തൈമസ് ഗ്രന്ഥിയാണ്. ബി ലിംബോസൈറ്റ് ആണെങ്കിൽ എവിടെ നിന്നാ? B lymphocyte B lymphocyte bone marrow അല്ലെങ്കിൽ അസ്ഥി മജ്ജയിൽ നിന്നാണ് ബി ലിംബോസൈറ്റ് ഉണ്ടാവുന്നത് കേട്ടോ. ടി ലിംബോസൈറ്റ് തൈമസിൽ നിന്നും B lymphocyte bone marrow. Okay, അടുത്ത് ഏത് താപനിലയിൽ സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കും? ഏത് താപനിലയിലാണ് സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കുന്നത്? ഇവിടെ option B minus forty degree, minus forty ഡിഗ്രിയിലാണ് centigrade സ്കെയിലും അതുപോലെ ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കുന്നത് മൈനസ് ഫോർട്ടി ഡിഗ്രിയിലാണ്. കൊള്ളാം, ശരിയായി കാണുമല്ലേ എല്ലാവരും. അടുത്ത് അക്വാറീജിയ ഏതിന്റെ മിശ്രിതമാണ്? അക്വാറീജിയ ഏതിന്റെ മിശ്രിതമാണ്? അക്വാറീജിയ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും നൈട്രിക് ആസിഡിന്റെയും മിശ്രിതമാണ് അക്വാറീജിയ. അപ്പൊ ഇവിടെ ആൻസർ ഓപ്ഷൻ സി വരും. ഹൈഡ്രോക്ലോറിക് ആസിഡ് നൈട്രിക് ആസിഡ്, ഇതാണ് അക്വാറീജിയ. നമുക്കറിയാം രാജകീയ ലായനി എന്നൊക്കെ പറയുന്നത് അല്ലേ? ആ രാജകീയ ലായനി എന്നൊക്കെ പറയുന്നത് ഈ അക്വാറീജിയാണ്. കാരണം കുലീന ലോഹങ്ങളായിട്ടുള്ള സ്വർണത്തെയൊക്കെ ലയിപ്പിക്കുന്നത് അക്വാറീജിയ ആയതുകൊണ്ടല്ലേ. ഓക്കെ, രാജകീയ ദ്രവം എന്നൊക്കെ പറയും. ഇതില് നിങ്ങൾ പഠിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഇതിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും നൈട്രിക് ആസിഡിന്റെയും റേഷ്യോ ചോദിക്കും. ഹൈഡ്രോക്ലോറിക് ആസിഡ് മൂന്ന്, നൈട്രിക് ആസിഡ് ഒന്ന്, ത്രീ is to one ആണ് കേട്ടോ. ത്രീ is to one ആണ് റേഷ്യോ കേട്ടോ. ഹൈഡ്രോക്ലോറിക് ആസിഡ് മൂന്നും നൈട്രിക് ആസിഡ് ഒന്നുമാണ് കേട്ടോ. ഓക്കെ, അപ്പം ഹൈഡ്രോക്ലോറിക് അത് പഠിക്കാൻ വേണ്ടി ഞാൻ കണക്ഷൻ പറഞ്ഞാൽ കിട്ടുമെന്തോ.
നമ്മൾ ആമാശയത്തിലുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. എന്തിനാണ് നമ്മൾ ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് കേട്ടാൽ നമ്മുടെ ആമാശയത്തിന്റെ പി എച്ച് ക്രമീകരിക്കാനാണ്. നമ്മൾ ആമാശയത്തിന്റെ പി എച്ച് എന്ന് വെച്ചാൽ എറൗണ്ട് ത്രീ ആണ്. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് ത്രീ എന്ന് ഓർത്തിരിക്കുക. ഹൈഡ്രോക്ലോറിക് ആസിഡ് ത്രീയും നൈട്രിക് ആസിഡ് ഒന്നും. കേട്ടോ, ഇങ്ങനെയാണ് ഞാൻ മുമ്പ് ഓർത്ത് വെച്ചിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ അത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത് ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ആറ്റം തിയറി അവതരിപ്പിച്ച ആരെന്നാണ് ചോദ്യം. കിട്ടിയോ? ജോൺ ഡാൾട്ടൺ ആണ്. ഓപ്ഷൻ ഡി ജോൺ ഡാൾട്ടൺ ആണ് ആൻസർ. ജോൺ ഡാൾട്ടൺ ആണ് ആൻസർ. ഓക്കെ, കൊള്ളാം. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? ചെയ്തേടാ. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് ഒക്കെ സ്ഥാപിച്ച വ്യക്തി വാങ്കാരി മാതായി ആണ് അല്ലെ? വാങ്കാരി മാതായി ആണ് ആൻസർ. ഓപ്ഷൻ സി. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് വാങ്കാരി മാതായി. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, കൊള്ളാം. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അലൂമിനിയം. ഓപ്ഷൻ ബി അലൂമിനിയമാണ് ആൻസർ. അലൂമിനിയമാണ് ആൻസർ. കൊള്ളാം, അലൂമിനിയം. അടുത്ത, കേരളത്തിലെ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി? അലാമിക്കളി എവിടെ പിള്ളേരെ? അലാമിക്കളി നല്ലൊരു റെയർ ചോദ്യമായിരുന്നു കേട്ടോ, ഒരു പുതിയ ചോദ്യം വന്നതായിരുന്നു. ആൻസർ ഓപ്ഷൻ ഡി അലാമിക്കളി കാസർഗോഡാണ്, കാസർഗോഡാണ്. ഓക്കെ, അടുത്ത, മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും വിവരാവകാശ കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള ശുപാർശകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തതാരാണ്? നമ്മുടെ ചീഫ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള ശുപാർശകൾ തയ്യാറാക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടാത്തതാരെന്നാണ് ചോദ്യം. പിള്ളേരെ, അതിൽ പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയുണ്ട്, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവുമുണ്ട്. ഇല്ലാത്തത് രാഷ്ട്രപതിയാണല്ലേ? രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയില്ല. ഇവിടെ ഓപ്ഷനിൽ വൈസ് പ്രസിഡന്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. വൈസ് പ്രസിഡന്റ് ഇല്ല, രാഷ്ട്രപതിയും ഇല്ല. പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി, ലോകസഭ പ്രതിപക്ഷ നേതാവ്. ഇതുപോലെ സംസ്ഥാനം പഠിക്കാൻ എളുപ്പമാണ്. സംസ്ഥാനത്ത് ആരൊക്കെ വരുമെന്ന് കേട്ട് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി വരും, പിന്നെ മുഖ്യമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു മിനിസ്റ്റർ വരും, പിന്നെ നമ്മുടെ നിയമസഭ പ്രതിപക്ഷ നേതാവ് കേട്ടോ, നിയമസഭ പ്രതിപക്ഷ നേതാവ്. കണ്ടോ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണേ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആകുമ്പോഴും ഏത് വരും? പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി, പിന്നെ ലോകസഭ പ്രതിപക്ഷ നേതാവ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനാകുമ്പോൾ മുഖ്യമന്ത്രി, പിന്നെ മുഖ്യമന്ത്രി നോമിനേറ്റ് ചെയ്യുന്നൊരു മന്ത്രിയും നിയമസഭ പ്രതിപക്ഷ നേതാവും. ഓക്കെ, അതും കിട്ടിക്കാണും എല്ലാവർക്കും.
അടുത്ത ചോദ്യം, അവസാനത്തെ ചോദ്യം. ചന്ദ്രയാൻ ത്രീയുടെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ചന്ദ്രയാൻ ത്രീയുടെ റോവറാണ് പ്രഗ്യാൻ, പ്രഗ്യാൻ റോവർ അല്ലേ? പ്രഗ്യാൻ റോവറും വിക്രം ലാൻഡറും നമ്മൾ പഠിച്ചതാണ്. പ്രഗ്യാൻ റോവർ, വിക്രം ലാൻഡർ, ഇത് നമുക്ക് പരീക്ഷ ചോദിച്ചതാ. റോവറിന്റെ പേര് പ്രഗ്യാനും ലാൻഡറിന്റെ പേര് വിക്രമും. ഓക്കെ, ഓക്സിജന്റെ സാന്നിധ്യവും സൾഫറിന്റെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. അപ്പൊ ഇവിടെ നോക്കിയേ പിള്ളേരെ, ഓപ്ഷൻ ഡി വരും, എയും സിയും. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഓപ്ഷൻ ഫുള്ള് വായിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഓക്സിജൻ കണ്ട ഉടനെ നിങ്ങൾ ഓക്സിജൻ കറുപ്പിച്ചാൽ നിങ്ങൾക്കിവിടെ തെറ്റും. കാരണം ഓക്സിജനും സൾഫറും ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. പി എസ് സിയിൽ ഒരു കുറച്ച് കാലം കൊണ്ട്, അത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഒരു പരിപാടിയാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ തരുന്നത്. ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോവും. ഓക്കെ, ആർക്കെങ്കിലും തെറ്റിക്കാണും, തെറ്റിയെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് ഇനി വരാതിരിക്കട്ടെ എന്ന് പറയുന്നു. ഓക്കെ, അപ്പം ഇരുപത് ക്വസ്റ്റ്യനും നമ്മൾ കംപ്ലീറ്റ് ആക്കി. അപ്പം നിങ്ങൾ റേഞ്ച് നോക്കേണ്ട സമയമാണ്. ഓക്കെ, മാർക്കൊക്കെ കൂട്ടിക്കോ, നെഗറ്റീവൊക്കെ ഉണ്ട്. നെഗറ്റീവ് എല്ലാം പോയിട്ട് നെഗറ്റീവ് എല്ലാം പോയിട്ട് എവിടെയാടാ നമ്മുടെ തുറക്കം എവിടെ? ആ, ഇരുപതിന് ഇരുപത് ആർക്കൊക്കെ കിട്ടിയോ അവരെല്ലാം ഔട്ട്സ്റ്റാൻഡിങ് കാറ്റഗറിയിൽ വരുന്നത്. കാരണം അത്യാവശ്യം നിലവാരമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പതിനെട്ട് പ്ലസ് ആണ് ഇന്ന് എക്സലൻറ്റിൽ വരുന്നത്, പതിനാറ് പ്ലസ് വെരി ഗുഡിൽ വരും, പതിനാല് പ്ലസ് ഗുഡിലും പന്ത്രണ്ട് പ്ലസ് ആവറേജിലും, ബിലോ പന്ത്രണ്ടാണെങ്കിൽ ബിലോ ആവറേജ്. വിഷമിക്കേണ്ട, മാർക്ക് കുറഞ്ഞാലും നിങ്ങൾ കയറി വരും, ഞാനാ പറയുന്നത്, ഉറപ്പായിട്ടും കയറി വരും. ഓക്കെ അല്ലേ? ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Bye, good night.